വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ കൈമാറണമെന്നാവശ്യപ്പെട്ട ഇന്ത്യക്ക് വീണ്ടും കത്തയച്ച ബംഗ്ലാദേശ്. ഹസീനയെ അതിവേഗം കൈമാറണമെന്നാവശ്യപ്പെട്ട വിദേശകാര്യ മന്ത്രാലയത്തിനാണ് ബംഗ്ലാദേശ് കത്തയച്ചത്. അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രൈബ്യൂണലിന്റെ വിധിയുടെ പശ്ചാത്തലത്തിലാണ് നടപടി. ബംഗ്ലാദേശ് വിദേശകാര്യ ഉപദേഷ്ടാവ് മുഹമ്മദ് തൗഹീദ് ഹുസൈനാണ് ഇക്കാര്യം അറിയിച്ചത്. ഈ മാസം പതിനേഴിനാണ് ബംഗ്ലാദേശിലെ വിദ്യാർത്ഥി പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഹസീനയെ ബംഗ്ലാദേശ് കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ജൂലൈ മാസങ്ങളായിരുന്നു ബംഗ്ലാദേശിൽ ഇത്തരത്തിലൊരു വിദ്യാർത്ഥി പ്രക്ഷോഭം ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ ഉത്തരവിടുകയും ഗൂഢാലോചന നടത്തുകയും ചെയ്തുമെന്ന്, അനധികൃത വധശിക്ഷകൾ വ്യാപകമായി നടപ്പാക്കിയെന്നുമുള്ള കുറ്റങ്ങൾക്കാണ് ഹസീനയ്ക്കെതിരെ തെളിഞ്ഞുവെന്നായിരുന്നു ധാക്കയിലെ സ്പെഷ്യൽ ട്രൈബ്യൂണലിന്റെ കണ്ടെത്തൽ. ഇതിനെ തുടർന്നാണ് ഹസീനയ്ക്ക് വധശിക്ഷയടക്കം വിധിച്ചത്. ഹസീന എവിടെയായാലും ശിക്ഷ നടപ്പാക്കുമെന്നായിരുന്നു ബംഗ്ലാദേശ് ഭരണകൂടം അറിയിച്ചിരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഹസീനയെ കൈമാറണമെന്ന മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ പലതവണ ആവശ്യപ്പെട്ടെങ്കിലും ഇന്ത്യ ഇതുവരെ അനുകൂലമായ ഒരു പ്രതികരണം നൽകിയിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇന്ത്യക്ക് വീണ്ടും ബംഗ്ലാദേശ് കത്തയച്ചിരിക്കുന്നത്. ഷെയ്ഖ് ഹസീനയെ അതിവേഗം തന്നെ വിദേശകാര്യ മന്ത്രാലയ ക്ഷമിക്കണം ഷെയ്ഖ് ഹസീനയെ അതിവേഗം കൈമാറണമെന്നാവശ്യപ്പെട്ടാണ് ഇത്തരത്തിൽ വിദേശകാര്യ മന്ത്രാലയത്തിന് ബംഗ്ലാദേശ് കത്തയച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രൈബ്യൂണലിന്റെ വിധിയുടെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് ബംഗ്ലാദേശ് കടന്നിരിക്കുന്നത്. വിദേശകാര്യ ഉപദേഷ്ടാവ് മുഹമ്മദ് തൗഹീദാണ് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. ഈ മാസം പതിനേഴിനാണ് ബംഗ്ലാദേശിലെ വിദ്യാർത്ഥി പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഹസീനെ ബംഗ്ലാദേശ് കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചത്. ഇപ്പോൾ ഷെയ്ഖ് ഹസീന ഇന്ത്യയിലാണ് ഉള്ളത്. ഉടൻ തന്നെ ഇവരെ കൈമാറണമെന്നാണ് ബംഗ്ലാദേശിന്റെ ആവശ്യം. ഹസീന എവിടത്തെ എവിടെയായാലും വധശിക്ഷ നടപ്പാക്കുമെന്ന് തന്നെയായിരുന്നു അന്ന് ട്രൈബ്യൂണൽ അറിയിച്ചിരുന്നത്. ഈ സാഹചര്യത്തിലാണ് ബംഗ്ലാദേശ് വീണ്ടും ഇന്ത്യക്ക് കത്തയച്ചിരിക്കുന്നത്.